pala Thodupuzha റൂട്ടിൽ പ്രവിത്താനം പള്ളിക്ക് സമീപം, പള്ളിയിൽ നിന്നൊരു 500 മീറ്ററൊക്കെ ദൂരം കൂട്ടിയാൽ മതി. 500 മീറ്റർ അടുത്തായിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമ്മളൊരു ഹൗസ് പ്ലോട്ട് മേടിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒത്തിരി കയറ്റമായിട്ട് കിടക്കുന്ന പ്രദേശം മേടിച്ചു കഴിഞ്ഞാൽ അത് മണ്ണൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഡെവലപ്പ് ചെയ്തത് കരിങ്കല്ലൊക്കെ കെട്ടി വരുമ്പോഴത്തേക്കും ഭയങ്കര ചെലവ് വരും. ഇച്ചിരി വില കുറച്ച് സ്ഥലം കിട്ടി എന്ന് വിചാരിച്ച് നിങ്ങൾ എർത്ത് വർക്കുള്ള, അതായത് മുറ്റം കെട്ട് കട്ട് ചെയ്ത് മാറ്റാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉള്ള അങ്ങനെയുള്ള രീതിയിലുള്ള സ്ഥലങ്ങൾ എടുത്തേക്കരുത്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ 1 ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന സാധനം സെന്റിന് ഒരു 2 ലക്ഷം രൂപ വെച്ച് ചിലപ്പോൾ മുടക്ക് വന്നെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഇതുപോലെ ലെവലായിട്ട് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഞാൻ കൊണ്ടുവരിക. അപ്പോൾ ഭൂമി എർത്ത് വർക്കുകളൊന്നുമില്ല, അങ്ങനെയുള്ള നമുക്ക് മുറ്റം കെട്ട പണികൾ ഒന്നുമില്ലാത്ത രീതിയിൽ അത്ര എന്നാൽ റോഡിൽ നിന്നൊരു 2 അടി ഉയരത്തിൽ കിടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി 10 സെന്റ്, 12 സെന്റ്, 15 സെന്റ്, 16 സെന്റ് ഒക്കെ ആയിട്ട് പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ Meenachil ഹോംസിന്റെ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. പഞ്ചായത്ത് റോഡ് നല്ല ഫ്രണ്ടേജ് ഉള്ള നല്ല വീതിയുള്ള റോഡ് തന്നെ വീട്ടിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. അപ്പോൾ ലീഗലി എല്ലാം പക്കയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലുള്ള ആകമാനമുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്ക്
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. പഞ്ചായത്ത് റോഡിലാണ് നിൽക്കുന്നത്. ഇത് നല്ല വീതിയുള്ള ടാർ റോഡ്, പഞ്ചായത്ത് റോഡാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ടുള്ള നല്ലൊരു സ്ഥലത്ത് ഒരേക്കർ സ്ഥലം ഹൗസ് പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കുന്നതാണ്. അവിടെ നമ്മുടെ 20 സെൻറ്റ് സ്ഥലത്തോളം ഇപ്പോൾ കച്ചവടം കഴിഞ്ഞു, ആധാരം കഴിഞ്ഞു പോയി. ഇത് നല്ലൊരു ലൊക്കേഷനാണ്. പ്രവിത്താനം പള്ളി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഉദ്ദേശം 4 കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ പ്രവിത്താനം പള്ളിക്ക് സമീപത്താണ് ഈ ഹൗസ് പ്ലോട്ടുകൾ. ഇത് നമുക്കിവിടെ കാണാം. ഇതൊരു എന്താ പറയുക, ഇരുവ കയ്യാല പോലെ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട് പണിയാൻ സമയത്ത് ഇത് എടുത്ത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അവിടെ നമ്മുടെ ഏകദേശം ഒരു 2 അടി 3 അടി പൊക്കം മാത്രമേ ഉള്ളൂ റോഡുമായിട്ട് ഈ പ്ലോട്ടിന്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറില്ല എന്നുള്ളതും, ഇതിനകത്തേക്ക് വെള്ളം കയറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വെള്ളപ്പൊക്ക ഭീഷണികളില്ല. റോഡിലൂടെ വരുന്ന ഒഴുക്ക് വെള്ളം, മഴയത്തൊക്കെ വരുന്ന ഒഴുക്ക് വെള്ളം അത് നമ്മുടെ മുറ്റത്തേക്ക് കയറാത്ത രീതിയിലുള്ള ഹൈറ്റും, എന്നാൽ മുറ്റം കെട്ടിയൊക്കെ ഒത്തിരി കാശ് കളയേണ്ട കാര്യമില്ല എന്നുള്ളതുമാണ്. മുറ്റം കെട്ടി, അതായത് നമ്മൾക്ക് കരിങ്കല്ലൊക്കെ എന്താ വില എന്നറിയാം, കെട്ടുകൂലി എത്രയാണെന്നറിയാം. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഇവിടെ കരിങ്കല്ല് കെട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ല എർത്ത് വർക്ക് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഭൂമി സ്വന്തമാക്കാം.
നമ്മളൊരു ഹൗസ് പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് അവിടെ എർത്ത് വർക്ക് ഉണ്ടോ എന്നുള്ളതാണ്. കാരണം വലിയ തിട്ടാണെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റി ഒരു സൈഡിൽ വീണ്ടും ബാക്ക് സൈഡിൽ വീണ്ടും തിട്ട് നിൽക്കും. അത് നമ്മൾ വാർക്കുകയോ അല്ലെങ്കിൽ കരിങ്കല്ല് കെട്ടോ എന്തെങ്കിലും ചെയ്യണം. ഒപ്പം ഫ്രണ്ട് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിടും കരിങ്കല്ല് കെട്ടി കയറണം. നമ്മൾ 1 ലക്ഷം രൂപയ്ക്കൊരു പ്ലോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ നമുക്ക് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ 2.5 ലക്ഷം രൂപ ഒരു പ്ലോട്ടിന് ചിലവായി എന്ന് വരും. അതുപോലെ തന്നെ കുഴിയായിട്ടെടുക്കുന്ന സ്ഥലങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ പില്ലറിൽ പാർത്ത് കയറണം, മണ്ണിട്ട് പൊക്കണം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളുണ്ട്. അതൊക്കെ വീണ്ടും ചിലർ പറയാറുണ്ട് എനിക്ക് 20 ലക്ഷം രൂപ മണ്ണിനടിയിൽ തന്നെ പോയി എന്ന്. കാരണം ഭൂമിക്കടിയിൽ മുടക്കുന്ന പൈസ ആരും കാണുന്നില്ല എന്ന്. ഇവിടെ കിണർ കൊത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നു എന്നുള്ളതാണ്. 20 സെൻറ്റ് സ്ഥലം 10 സെൻറ്റിൻ്റെ 2 പ്ലോട്ടുകളാക്കി തിരിച്ച് 20 സെൻറ്റ് സ്ഥലത്തിൽ വന്നിരിക്കുന്ന 2 കിണറുകളാണ് നമ്മളിപ്പോൾ കാണിച്ചത്. 2 കിണറിലും ഇഷ്ടംപോലെ വെള്ളം. ഇപ്പോൾ കിണർ കുത്തി താക്കാൻ പറ്റില്ല, കാരണം വെള്ളം മോട്ടറിന് 3 മോട്ടോർ വെച്ചടിച്ചിട്ടും വെള്ളം പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി മഴ ഇത്തിരി കുറഞ്ഞിട്ട് ബാക്കി കിണർ കുത്താം എന്ന് പറഞ്ഞ് കിണർ കുത്തുകാർ പണി നിർത്തി പോയതാണ്. കാരണം അതുപോലെ വെള്ളം കിട്ടാൻ സാധ്യതയുള്ളൊരു മേഖലയാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ എന്ന് പറയുന്നത്. കുടിവെള്ളം ഏറ്റവും അനിവാര്യമാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് അകത്തേക്ക് വഴിയിട്ട് 10 സെൻറ്റ്, 12 സെൻറ്റ്, 15 സെൻറ്റ്, 17 സെൻറ്റ് അങ്ങനെയുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. ചോദിക്കുന്ന വില 2,10,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന വില. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. ഈ പ്രോപ്പർട്ടി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ Meenachil Homes ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.